super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൃഷിന് അസുഖമായതിൻ്റെ പേരിൽ രാമന് അലികയുടെ ഡ്യൂട്ടി കൊടുക്കണമെന്ന് സുജിയുടെ ആവശ്യം ശരിക്കും പറഞ്ഞ സാഗറിന് ആദ്യം അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിലും കൃഷ് അനുവദിച്ചത് കൊണ്ട് തന്നെ സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം രാമനാണെങ്കിൽ കൃഷിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് പൂർണ്ണ സമ്മതത്തോടെ തന്നെയല്ലേ ഡ്യൂട്ടിയെല്ലാം എനിക്ക് വിട്ടു തന്നത്, എനിക്കൊരു പിണക്കവുമില്ല, എൻ്റെ ഇഷ്ടത്തോടെ തന്നെ വിട്ടു തന്നേന്ന് പറയുമ്പം രാമൻ പറയുന്നു, ശരിക്കും പറഞ്ഞാൽ സ്നേഹം എന്താണെന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല. നമ്മുടെ ചുറ്റിനും കുറേ പേരുണ്ടെങ്കിലും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമല്ലേ നമ്മളെ അവിടെ പിടിച്ചു നിർത്തുന്നത്. ശരിക്കും അമ്മയുടെ സ്നേഹവും അച്ഛൻ്റെ കരുതലും കൃപമോൾക്കും കൃഷിനും എന്നോടുള്ള സ്നേഹവും വാത്സല്യമൊക്കെ കണ്ടില്ലെന്ന് നടിക്കാൻ എന്നെ കൊണ്ടാകുന്നില്ല. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഏട്ടനെന്നൊക്കെ പറഞ്ഞ് രാമൻ തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ കൃഷിന് സന്തോഷമാകുന്നെങ്കിലും കൃഷിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ നിരാശയുണ്ട്. അതായത് രാമന് സ്നേഹം കിട്ടിത്തുടങ്ങിയപ്പോൾ കൃഷിന് കിട്ടുന്ന സ്നേഹവും പരിഗണനയും എല്ലാം പോയെന്ന് മാത്രമല്ല, ഇത്രയും നാൾ അമ്മ തനിക്ക് തന്ന സ്നേഹവും വാത്സല്യവും എല്ലാം അമ്മ മറന്നതുപോലെയാണ് പെരുമാറുന്നത് എന്നുള്ള തോന്നലൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ അലട്ടുന്നുണ്ടായിരിക്കാം. അതേസമയം മനോജിനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടിയിട്ട് ശ്രീനിവാസൻ റെഡിയായി പോകുന്ന സമയത്ത് കൺമണിയെ വിളിച്ച് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ചോദിക്കുന്നു. അങ്ങനെ കൺമണി ഡോക്യുമെൻറ്റ്സ് എടുക്കാൻ പോകുന്ന സമയത്ത് ധനലക്ഷ്മിയാണെങ്കിൽ അങ്ങോട്ടേക്ക് വന്ന് വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കുന്നു. വക്കീലന്മാർ പറയുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അല്ലേലും വക്കീലന്മാരും പോലീസുകാരും ഗുണ്ടകളും തമ്മിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ട്. ഞാൻ കൊടുത്ത സ്വർണം പോലും മുക്കുപണ്ടമാക്കി കോടതിയിൽ സബ്മിറ്റ് ചെയ്യുമെന്നാ എൻ്റെ പേടി. അതെന്താ നിനക്ക് അങ്ങനെ ഒരു പേടി? അങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം? ചന്ദ്രനിൽ പാറകളുണ്ടെന്ന് പറഞ്ഞറിവല്ലേ ഉള്ളൂ, അല്ലാതെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ നമുക്ക് അറിവുള്ള കാര്യമല്ലേ അച്ഛാന്നൊക്കെ പറയുമ്പം ശ്രീനിവാസനും കൺമണിക്കും ശരിക്കും പറഞ്ഞാൽ ധനലക്ഷ്മിയുടെ വർത്താനം അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും ഇന്നും മനോജേട്ടന് ജാമ്യം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയുമ്പം ഒരു വഴിക്ക് പോകുമ്പം ഒരല്പം പോസിറ്റീവായിട്ട് സംസാരിക്കാൻ ധനലക്ഷ്മി എന്നൊക്കെ പറഞ്ഞ് ശ്രീനിവാസൻ നിരാശ പ്രകടിപ്പിച്ച് പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും കൺമണി ശ്രീനിവാസനോട് പറയുന്നു, എന്തായാലും ഏട്ടത്തിയുടെ സ്വർണം മേടിക്കണ്ടായിരുന്നു. ഇത്രയും സ്നേഹം കാണിച്ച് വന്ന അവളുടെ മനസ്സിൽ മറ്റൊരു ദുരുദ്ദേശമായിരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ലല്ലോ മോളെ. ആ നടന്ന് നടന്ന് പോട്ടെ, ഇന്നെങ്കിലും മനോജിന് ജാമ്യം കിട്ടിയാൽ മതിയായിരുന്നെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. എന്തായാലും വക്കീല് വാക്ക് പറഞ്ഞിട്ടില്ലേ അച്ഛൻ പേടിക്കണ്ടെന്ന് കൺമണിയും ആശ്വസിപ്പിക്കുന്നു. അതേസമയം ധനലക്ഷ്മിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നു, അച്ഛനോ മോളോ ആരെങ്കിലും എൻ്റെ സ്വർണം തിരികെ തരാമെന്ന് ആത്മാർത്ഥമായിട്ട് വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. മാനസ കൃഷിനെ കാണാൻ വേണ്ടി സാഗർ കുടുംബത്തിലേക്ക് വരുമ്പോഴത്തേക്കും ആൻറ്റിയമ്മ കാണുന്നു. പെട്ടെന്ന് മാനസയെ വിളിച്ച് മുറ്റത്തേക്ക് കൊണ്ടുവന്ന് പറയുന്നു, നീ ഇപ്പം കൃഷിനെ കാണാൻ അങ്ങോട്ടേക്ക് പോകണ്ട. അതെന്താ ആൻറ്റിയമ്മേ, അവിടെ രാമനുണ്ടോ? ആ ഉണ്ട്, എനിക്കപ്പോഴേ തോന്നി. ഉണ്ടെങ്കിൽ തന്നെ എന്താ, എനിക്ക് രാമനോട് സംസാരിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതല്ല മോളെ, സുജിക്കും സാഗറിനും രാമനും ഒന്നും നിന്നെ കാണുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ?
അതേസമയം സുജിയാണെങ്കിൽ മാനസയെ കണ്ടിട്ട് അകത്തേക്ക് ഓടിച്ചെന്ന് സാഗറിനോടും രാമനോടും പറയുന്നു, ദേ ആ മാനസ വന്നിരിക്കുന്നു. മാനസ എന്തെങ്കിലും മോനെ പ്രൊവോക്ക് ചെയ്യുന്ന രൂപത്തിൽ പറഞ്ഞാൽ കേട്ടില്ലെന്ന് നടിച്ചാൽ മതി, മറുപടിയൊന്നും പറയണ്ടെന്ന് പറയുമ്പം രാമൻ അതിന് സമ്മതം മൂളുന്നു. അപ്പം സാഗറിനോടും കൂടി ചേർത്ത് സുജി പറയുന്നു, രാമനോട് മാത്രമല്ല സാഗറിനോട് കൂടിയാ പറയുന്നത്. എനിക്കുറപ്പുണ്ട് രാമനെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും അവൾ ഇങ്ങോട്ടേക്ക് വന്നത്, രാമൻ വന്നതറിഞ്ഞ്. ആ സമയം മാനസയാണെങ്കിൽ അകത്തേക്ക് വരുമ്പോഴത്തേക്കും സുജി മാനസയോട് പറയുന്നു, എനിക്കറിയാം നിനക്ക് രാമനോട് ദേഷ്യം കാണുമെന്ന്. ആ സാഹചര്യം എന്താണെന്ന് മനസ്സറിഞ്ഞ് ചിന്തിച്ചാൽ ആരുടെ ഭാഗത്താ തെറ്റെന്ന് മനസ്സിലാക്കാനാകും. പഴയ കാര്യങ്ങൾ ഓർത്ത് വാശിയും വൈരാഗ്യമൊന്നും കാണിക്കരുത്, അതെല്ലാം മറക്കണമെന്ന് പറയുമ്പം ഈ മാനസ ഒന്നും അങ്ങനെ പെട്ടെന്ന് മറക്കുന്നതല്ല. എന്നോട് കാണിച്ച ഓരോ പെരുമാറ്റവും ഓരോ ഇൻസിഡൻറ്റും എൻ്റെ മനസ്സിൽ തന്നെയുണ്ട്. അങ്ങനെ മറക്കാൻ വേണ്ടിയിട്ട് വടി പോലെ നിൽക്കുന്ന ഈ മാനസം കൊണ്ടാകില്ല എന്നൊക്കെ പറയുമ്പോൾ സാഗർ പറയുന്നു, വീട്ടിൽ വരുന്നവരെ അപമാനിച്ച് വിട്ടുകൂടെന്ന് പണ്ടുള്ളവർ പറയുന്നത് കേൾക്കാം. എങ്കിലും ഞാൻ പറയുക, ഇനിയും പഴയ കാര്യങ്ങളെ ചൊല്ലി പ്രശ്നം ഉണ്ടാക്കാനാ വന്നിരിക്കുന്നതെങ്കിൽ എനിക്ക് ക്ഷമിച്ചിരിക്കാനാകില്ല. എന്ത് പ്രശ്നം ഉണ്ടാക്കാൻ വന്നെന്നാ? ഞാൻ ബലരാമനോട് സോറി പറയാൻ വന്നതാണെന്ന് പറഞ്ഞ് സോറി പറഞ്ഞ് കൈയൊക്കെ കൊടുക്കുന്നു. എന്നെങ്കിലും രാമന് എൻ്റെ നിരപരാധിത്വം മനസ്സിലാകുകയാണെന്നുണ്ടെങ്കിൽ, എന്നോട് ഫ്രണ്ട്ഷിപ്പ് കൂടാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഉറ്റ സുഹൃത്തായിരിക്കുമെന്നും എൻ്റെ ഭാഗത്താ അന്നുണ്ടായ മിസ്റ്റേക്കെല്ലാം പിന്നീട് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് സോറി പറയുമ്പം സുജിക്കും സാഗറിനും ഒരുപാട് ആശ്വാസമാകുന്നു. അപ്പം സുജിയാണെങ്കിൽ മാനസയുടെ ആ ഒരു മനസ്സിനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. സാഗറും കണ്ടില്ലെന്ന് നടിക്കുന്നില്ല. അങ്ങനെ കൃഷിനെ തിരക്കുന്ന മാനസയ്ക്ക് റൂം പറഞ്ഞു കൊടുത്തതിന് ശേഷം സുജിയാണെങ്കിൽ അതിശയത്തോടെ എല്ലാവരെയും നോക്കുന്നു. മാനസ പോയതിന് ശേഷം ആൻറ്റിയമ്മ എന്ന് പറയുന്നു, ഒരു പാവം പൊട്ടിക്കുട്ടിയാ, എന്തെങ്കിലും ദേഷ്യത്തിന് എടുത്തു ചാടി എന്തെങ്കിലും പറയുമെന്നല്ലാതെ മനസ്സിലൊന്നും കാണില്ല. മാനസയുടെ ഈ മാറ്റം ശരിക്കും വിശ്വസിക്കാനാകുമെന്നാണ് എൻ്റെ മനസ്സും പറയുന്നതെന്ന് സുജി പറയുമ്പം കണ്ടോ, സുജിക്ക് കാര്യം മനസ്സിലായി. കൃഷിനെ കാണാൻ റൂമിൽ ചെല്ലുന്ന സമയത്ത് കൃഷാണെങ്കിൽ വാഷ്റൂമിൽ പോയിരുന്നു. ബെഡിൽ കയറിയിരിക്കുന്നു. വാഷ്റൂമിൻ്റെ ഡോറ് തുറന്നു വരുന്ന കൃഷാണെങ്കിൽ മാനസയെ കണ്ട് ആദ്യം ഞെട്ടുന്നു. എന്താ ഞെട്ടിപ്പോയോ? എന്നെ പ്രതീക്ഷിച്ചു കാണില്ല. ഹോസ്പിറ്റലിൽ വരാൻ എനിക്ക് പറ്റിയില്ലെന്നും അതുകൊണ്ട് കൃഷിനെ കാണാനും സുഖവിവരം അറിയാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയുമ്പം ഓക്കെയാണ്, കുഴപ്പമില്ലെന്ന് പറയുന്നു. എന്തായാലും എൻ്റെ മനസ്സിനേറ്റ മുറിവ് അത്ര പെട്ടെന്നൊന്നും മാറില്ല. ഞാൻ ആദ്യം സ്നേഹിച്ചത് കൃഷിനെയാണെന്നും കൃഷിൻ്റെ വിവാഹം മുടങ്ങിയതിന് എനിക്ക് നല്ല സങ്കടമുണ്ട്. വിഷമിക്കേണ്ട, അധികം താമസിക്കാതെ ആ വിവാഹം നടക്കട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു. ഇനി അധികം നേരം നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ കൃഷിന് തന്നെ ബോറടിക്കുമെന്ന് പറഞ്ഞ് മാനസയാണെങ്കിൽ പോകുന്നെങ്കിലും അധികം മറുപടിയൊന്നും പറയുന്നില്ല കൃഷ്. അതേസമയം ശ്രീനിവാസൻ വക്കീലിനെ കണ്ടിട്ട് വളരെ നിരാശയോടെയാണ് തിരികെ വീട്ടിലേക്ക് വരുന്നത്. കൺമണിയാണെങ്കിൽ ഓഫീസിൽ പോകാൻ വേണ്ടി റെഡിയായി വന്നു നിൽക്കുന്ന സമയത്ത് മനോജിന് ജാമ്യം കിട്ടിയോ എന്ന് ചോദിക്കുമ്പം ജാമ്യം കിട്ടിയില്ല. വക്കീലന്മാരല്ലേലും അങ്ങനെ കേസ് കൊണ്ട് ചെല്ലുന്ന സമയത്ത് പ്രതീക്ഷയുണ്ട്, ഉറപ്പായിട്ടും കേസ് വിജയിക്കുമെന്നൊക്കെ പറയുമെങ്കിലും കേസ് എടുത്തു കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ നൂലാമാലകൾ പറയും. ജാമ്യം കിട്ടിയില്ല, ധനലക്ഷ്മിയോട് എന്ത് പറയും? ഗോകുലാണെങ്കിൽ അച്ഛന് ജാമ്യം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് സ്കൂളിൽ പോയിരിക്കുന്നത്. വൈകിട്ട് വരുമ്പം മോനോട് എന്ത് പറയും എന്നൊക്കെയുള്ള ആദിയിൽ നിൽക്കുന്ന സമയത്ത് ബലരാമൻ അങ്ങോട്ടേക്ക് വരുന്നു. വക്കീലിനെ രാമനും കണ്ട് സംസാരിച്ചിരുന്നു. മനോജിന് ജാമ്യം കിട്ടില്ലെന്നുള്ള കാര്യം വക്കീൽ പറഞ്ഞറിഞ്ഞ രാമനാണെങ്കിൽ ഉറച്ചൊരു തീരുമാനം എടുക്കുന്നു. പണ്ട് ഒരുപാട് താൻ മനോജിനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മനോജിനെ ജാമ്യത്തിലിറക്കാൻ എൻ്റെ പൂർണ്ണ സപ്പോർട്ട് കാണുമെന്ന് വാക്ക് പറയുന്ന സമയത്ത് കൺമണിക്കും ശ്രീനിവാസനും ശരിക്കും ആശ്വാസമാകുന്നു. കൺമണിയാണെങ്കിൽ നന്ദി പറയുന്നുണ്ട്. കൺമണി എന്താ ഓഫീസിൽ പോയില്ലേ? ഓഫീസിൽ പോകാൻ റെഡിയായി വന്നപ്പോഴാണ് അച്ഛൻ വന്നത്. അതിനെന്താ ഞാൻ ഡ്രോപ്പ് ചെയ്യാലോ എന്ന് പറയുമ്പം വേണ്ട സാറിനൊരു ബുദ്ധിമുട്ടാകില്ലേ, ഞാനല്ലാതെ പൊക്കോളാന്ന് പറയുമ്പം ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിക്കും എനിക്ക് വിഷമമാകുന്നത്. കൺമണി വന്ന് വണ്ടി കയറി ഞാൻ കൊണ്ടുവന്ന് ആക്കിയേക്കാം എന്ന് പറഞ്ഞ് കൺമണിയും കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ശ്രീനിവാസൻ അകത്തേക്ക് ക്ഷണിക്കുന്നു. ഈ സമയത്ത് അകത്തേക്ക് കയറാനും സംസാരിക്കാനും പറ്റുന്ന ഒരു മാനസികാവസ്ഥയല്ലല്ലോ. മനോജിനെ പുറത്തിറക്കിയതിന് ശേഷം ഞാൻ വന്നോളാം എന്ന് പറഞ്ഞ് ബലരാമനാണെങ്കിൽ കൺമണിയും കൂട്ടി പോകുന്നു. അതേസമയം മാനസയുടെ മാറ്റം ആൻറ്റിയമ്മ സുജിയെയും സാഗറിനെയും വിശ്വസിപ്പിക്കുന്ന ആ ഭാഗത്താണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. കാത്തിരിക്കാൻ എന്താകുമെന്ന്.